ആരാന്റെ അമ്മയ്ക്ക് പ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ശേലാണ് നമ്മൾ പണ്ടോട്ടേ കേട്ടിട്ടുണ്ട്. ആ സംഭവം സത്യമാണെന്നുള്ളത് ഇന്നലത്തെ ഈ ഇൻസിഡന്റോടെ എനിക്ക് മനസ്സിലായതാണ്. അതിനകത്ത് ആ സംഭവത്തിൽ തെറ്റ് ചെയ്തത് ആണാണ്. അത് എനിക്ക് പറയാം, ആ ബസ്സിലുണ്ടായിരുന്ന എല്ലാവർക്കും അറിയാം. ആണിനെ സപ്പോർട്ട് ചെയ്താണ് ആ ബസ്സിൻ്റെ അകത്തുണ്ടായിരുന്ന ലേഡീസും ജെൻസും സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു കോമഡി കണ്ടന്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡേ ഇൻ my life ആയിട്ടോ ഒന്നും വന്നതല്ലേ. ഇന്നലെ തന്നെ ഒരു ചെറിയ റിയൽ ലൈഫ് ഇൻസിഡന്റ്, ഇന്നലെ നൈറ്റ് നടന്ന ഒരു സംഭവമാണ്. അപ്പൊ അത് നിങ്ങൾക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അത് ആ സംഭവം എന്താന്നുള്ളത് ഞാൻ കുറെ ആലോചിച്ച് നോക്കി. എന്തുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആൾക്കാർ ആ തെറ്റ് ചെയ്ത ആളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ സിസ്റ്റം ഇങ്ങനെ ആയതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി മനസ്സിലായത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്നുള്ളത് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്തേക്കണേ. ഇപ്പൊ എന്നെ പോലെ ഇത് അറിയാൻ പാടില്ലാത്ത കുറെ ആൾക്കാരുണ്ടാവും ഈ സമൂഹത്തിൽ. ചിലപ്പം അറിയാനിട്ട് ചോദിക്കാനുള്ളൊരു ഭയം, അല്ലെങ്കിൽ പ്രതികരിക്കാനുള്ളൊരു ഭയം കൊണ്ട് ആൾക്കാർക്ക് മിണ്ടാതിരിക്കണേക്കും. അവരാണെങ്കിലും ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കണേ നിങ്ങളുടെ അഭിപ്രായം എന്താന്നുള്ളത്, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഒന്ന് ജസ്റ്റ് താഴെ കമന്റ് ചെയ്തേക്കണേ. ഞാനിപ്പോ ആരെയും കുറ്റപ്പെടുത്തിയോ ഒന്നുമല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടപ്പോൾ ശരിക്കും ഒരു വിഷമം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ഇന്നലെ നൈറ്റ് ഒരു 7:30 ആയിട്ടുണ്ടാവും. ഞാൻ ചേർത്തല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് KSRTC ചേർത്തലയിലേക്കുള്ള ഒരു KSRTC ordinary ബസ്സിൽ കയറി. അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് ഞാൻ എയർപോർട്ട് വെച്ചുകൊണ്ടാണ് ഇരുന്നത്. അപ്പം ബസ് എടുത്തു. കുറച്ചായപ്പോഴത്തേക്കും എൻ്റെ ഒരു 3 സീറ്റ് മുമ്പിൽ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ചേച്ചിയും ഒരു പുള്ളിക്കാരനും. ചേച്ചിക്ക് ഒരു 10-25 വയസ്സ് കാണും. ആ പുള്ളിക്കാരനാണെങ്കിൽ ഒരു 40-45 വയസ്സ് അത്രയും പ്രായം കാണും. അപ്പൊ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ചേച്ചി ഈ പുള്ളിക്കാരനെ ഷൗട്ട് ചെയ്യുന്ന സൗണ്ട് കേട്ടു. അപ്പൊ അത് കേട്ടോണ്ടാണ് ഞാൻ നോക്കിയത് അങ്ങോട്ടേക്ക്. അപ്പൊ ഇല്ല, അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ തന്നെ ഞാൻ ഇയർബഡ് എടുത്ത് ബാഗിൽ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് നോക്കി. അപ്പം എല്ലാ ആൾക്കാരും നോക്കുന്നുണ്ടായിരുന്നു അങ്ങോട്ടേക്ക്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇങ്ങനെ പുള്ളിക്കാരൻ ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഈ പുള്ളിക്കാരനോട് എഴുന്നേറ്റ് മാറാനൊക്കെ പറയുന്നുണ്ട്. ബട്ട് പുള്ളിക്കാരൻ മാറുന്നില്ല. പുള്ളിക്കാരന് അത് കഴിഞ്ഞിട്ട് കുറച്ച് ഈ പെണ്ണ് ഫോൺ എടുത്ത് പാരന്റിനെ വിളിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കാണ് ഈ പുള്ളിക്കാരൻ എണീറ്റത്. എണീറ്റ് ഈ പുള്ളിക്കാരോട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ സോറി എന്നാണെന്നോ അല്ലെങ്കിൽ എന്താണെന്ന് നമുക്ക് ഞാൻ കേട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. അപ്പം ഈ പെൺകുട്ടി എന്നിട്ട് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. ഈ ബസ്സിലുള്ള കുറെ അത്യാവശ്യം ലേഡീസ് ഉണ്ടായിരുന്നു, പിന്നെ അല്ലാതെ ആണുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ ചോദിക്കുന്നുണ്ട് സ്ഥലം എവിടെ എത്തി, ഇത് എവിടെ എത്തി, എക്സാക്ട് ലൊക്കേഷൻ എന്ന്. ബട്ട് ഇവർക്കാണെങ്കിൽ ഈ പുള്ളിക്കാരി എന്തോ ദേഷ്യത്തോടെ അല്ലെങ്കിൽ എന്തോ തെറ്റ് ചെയ്ത പോലെയാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അപ്പം എൻ്റെ പുള്ളിക്കാരി എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ചേർത്തല എത്തിയെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ചേർത്തല എക്സാക്ട് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ എക്സ്റേ ജംഗ്ഷൻ ആകാറായെന്ന് പറഞ്ഞു. അപ്പോൾ എക്സ്റേ ജംഗ്ഷൻ ആയപ്പോഴത്തേക്കും ബസ് നിർത്തി. കാരണം എക്സ്റേ നമുക്ക് സ്റ്റോപ്പുള്ള കാരണം അവിടെ ബസ് നിർത്തി. ഈ പുള്ളിക്കാരിയാണെങ്കിൽ ഈ ചെറുപ്പക്കാരനെ വിളിച്ചുകൊണ്ട് ഇറങ്ങി, ബസ്സിൽ നിന്ന് ഇറക്കിയിട്ട് അവിടുന്ന് ഈ പുള്ളിക്കാരി കുറെ ചീത്ത പറയുന്നുണ്ടായിരുന്നു. ചോദിച്ചപ്പോ എന്തുവാ, ഈ പുള്ളിക്കാരൻ ഈ ചേച്ചിയെ കയറി പിടിച്ചു, അല്ലെങ്കിൽ തോണ്ടി, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ബാക്കിലത്തെ സീറ്റിൽ ഒരു അപ്പാപ്പനുണ്ടായിരുന്നു. ഒരു 65-70 അത്രയും വയസ്സ് കാണും. ഈ അപ്പാപ്പൻ ഈ പെങ്കൊച്ചിനോട് പറയുന്നുണ്ടായിരുന്നു, മോളെ വിട്ടേക്ക്, ഒരു തവണത്തേക്ക് ക്ഷമിച്ചേക്ക്, പാവമല്ലേ, വിട്ട് കളയാൻ പറയുന്നുണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരൻ തെറ്റ് ചെയ്തു. ആ പുള്ളിക്കാരി ധൈര്യമുള്ളതുകൊണ്ട് പ്രതികരിച്ചു. പ്രതികരിച്ചതിനെയാണ് നമ്മൾ ഈ കണ്ടത്. അത് കഴിഞ്ഞ് ഈ പുള്ളിക്കാരുടെ പാരന്റ് ഒക്കെ വന്നു. പാരന്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മൾ ബസ് എടുത്തത്. ബസ് എടുത്ത് കഴിഞ്ഞു, കുറച്ച് ബസ് എടുത്തതേ ഉള്ളൂ. അപ്പോൾ തന്നെ ഇതിൻ്റെ അകത്തുള്ള ലേഡീസും പിന്നെ ജെൻസും അവർ പറയാൻ തുടങ്ങി, ഈ പെണ്ണ് എന്ത് തൻ്റേടിയാണ്, എന്ത് അഹങ്കാരിയാണ്, അങ്ങനെ പറയാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ഈ പെൺകുട്ടി എന്തോ തെറ്റ് ചെയ്ത പോലെ, എന്നാൽ ഈ ആണിനെ സപ്പോർട്ട് ചെയ്യുന്നു. എന്നാലും ഒരാണല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ച് സപ്പോർട്ട് ചെയ്യുന്നു. അതിലും എനിക്ക് ഇത് തോന്നിയത് അതല്ല, ലേഡീസ്, അതിൻ്റെ അകത്തുള്ള തന്നെ ലേഡീസും ഈ പെൺകുട്ടിയെ നെഗറ്റീവായിട്ട് പറഞ്ഞു തുടങ്ങി. അതാണ് എനിക്ക് ഇത്രയും ഒരു ഫീലിംഗ് ആയുള്ള കാരണം. എന്നുവെച്ചാൽ ഈ ആണ് ചെയ്ത തെറ്റെന്നോ അതൊന്നും ഇവർക്ക് തോന്നുന്നില്ല. ഈ പെൺകുട്ടീനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്, എന്ത് അഹങ്കാരിയാണ് ഇവൾ, എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഒന്നില്ലല്ലോ അതൊരാണല്ലേ, വിട്ട് കളയാൻ പാടില്ലേ എന്ന്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്നവർക്കും അല്ലെങ്കിൽ ഈ പുറകെ എന്ന് പറഞ്ഞ ആ അപ്പാപ്പനാണെങ്കിലും ഒരു അമ്മ അല്ലെങ്കിൽ ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു മോള് ഉണ്ടായിരിക്കുമല്ലോ, അവരോട് ആരെങ്കിലും ഒരാൾ ചെയ്താൽ അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു കാര്യം സംഭവിച്ചാൽ ഈ പുള്ളിക്കാരൻ പറയുമോ, മോളെ വിട്ടുകള, അല്ലെങ്കിൽ എടി വിട്ടുകള, അല്ലെങ്കിൽ അമ്മയെ വിട്ടുകള, പോട്ടെ അറിയാണ്ട് ചെയ്തതായിരിക്കും, അല്ലെങ്കിൽ വിട്ടുകള, ആ പുള്ളി പൊക്കോട്ടെ, പാവല്ലേ എന്ന് പറയുവോ? അതാണ് എൻ്റെ ഡൗട്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള ലേഡീസിനോടാണെങ്കിലും ഈ പുള്ളി ചെയ്തെങ്കിൽ ഇവരെന്ത് മിണ്ടാതിരിക്കുവോ? സോ നമ്മുടെ സമൂഹം അങ്ങനെയായിരിക്കും. ചിലപ്പോൾ അവർ മിണ്ടാതിരുന്ന് സഹിച്ചൊക്കെ ഇരുന്നെന്ന് വരും. ബട്ട് ആ പെൺകുട്ടിക്ക് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ആ പെണ്ണ് പ്രതികരിച്ചു. ആ പ്രതികരിച്ചത് കൊണ്ട് ഇവരെല്ലാവരുടെ മുമ്പിൽ ആ പെണ്ണ് നെഗറ്റീവായി. അപ്പൊ അതാണ് സംഭവം. എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ എല്ലാവരും പറയുന്നുണ്ട് ലേഡീസ് പ്രതികരിക്കണം, അല്ലെങ്കിൽ മുന്നോട്ട് വരണം. എന്തിനാ മുന്നോട്ട് വന്നിട്ട് എന്തിനാ ഇങ്ങനെ നെഗറ്റീവ് കേൾക്കാനാണോ മുന്നോട്ട് വരുന്നത്? എനിക്കറിയത്തില്ല. ഇനി മുന്നോട്ട് വരണമെന്ന് നമ്മൾ തന്നെ പറയുന്നുണ്ട്. സ്ത്രീകൾക്ക് സമത്വം വേണം, അല്ലെങ്കിൽ ലേഡീസിനെ എല്ലാത്തിനും പ്രതികരിച്ച് തുടങ്ങണം, അല്ലെങ്കിൽ നല്ലോണം പ്രതികരിക്കണം, അങ്ങനെയുള്ള ലേഡീസിനെയാണ് നമുക്ക് ആവശ്യമെന്ന് പറയും. എന്നിട്ട് എന്തിനാ പ്രതികരിച്ച് ഒരു തെറ്റ് കണ്ടു അവിടെ ഒരു പെണ്ണ് പ്രതികരിച്ചാൽ അവൾ അഹങ്കാരി, തന്റേടി, അധിക പ്രസംഗിയാകുന്നു. എന്നാൽ ഒരു ആണ് പ്രതികരിച്ചാൽ അവൻ ആണത്തമുള്ളവൻ, അവനെ പോലുള്ളവരാണ് ഈ സമൂഹത്തിന് വേണ്ടത് ഇവനാണ് ഒരു യഥാർത്ഥ ആണെന്നായിരിക്കും നമ്മുടെ സമൂഹം പറയുന്നത്. എന്നാൽ ഒരു പെണ്ണ് പ്രതികരിച്ചാൽ അവൾക്കെതിരെ നെഗറ്റീവ് ആയിരിക്കും. സോ അവർക്ക് പിന്നെ സഹിച്ച് അവിടെ ഇരിക്കാം. സഹിച്ച് ഇരുന്നാലും ആരും പോസിറ്റീവ് പറയത്തില്ല, നെഗറ്റീവേ പറയത്തുള്ളൂ. അത് എന്തുകൊണ്ട് നമ്മുടെ സമൂഹം എങ്ങനെയായെന്ന് എനിക്ക് അറിയത്തില്ല. ഇപ്പൊ അതിൻ്റെ അകത്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ ചേർത്തലയിൽ എത്തി. ചേർത്തലയിൽ എത്തിയപ്പോഴത്തേക്കും ഈ അപ്പാപ്പൻ എൻ്റെ നേരെ ചൂടായി കൊണ്ടുവന്നു, നീ എന്തിനാ സ്ഥലം പറഞ്ഞു കൊടുക്കാൻ പോയത്, അതുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നമായതെന്ന്. ഞാനൊന്നും മിണ്ടാതെ ഞാൻ ഇറങ്ങിപ്പോയി. കാരണം അവിടെ വെച്ച് എനിക്കൊരു പ്രശ്നം ഉണ്ടാക്കാൻ താല്പര്യമില്ലാണ്ട് ഞാൻ ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഈ അപ്പാപ്പൻ കൂടെ ഇരുന്ന ആളോട് പറയുന്നുണ്ടായിരുന്നു, ആ പുള്ളിക്കാരന് അവിടുന്ന് ഇറങ്ങി ഓടിയാ പോരായിരുന്നു എന്ന്. അല്ല, ഇതേപോലെ തെറ്റ് ചെയ്തവർ എന്ത് ഓടിപ്പോണോന്ന്. അതാ ഇപ്പൊ ഈ പുള്ളിക്കാരന്റെ ഫാമിലിയിലാണ് ഇത് സംഭവിച്ചതെങ്കിൽ നമ്മൾ പണ്ട് കേട്ടിട്ടില്ല, ആരാന്റെ അമ്മയ്ക്ക് പ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാണ്. ഇതേപോലെ സ്വന്തം കുടുംബത്തിൽ വല്ല സംഭവം ഉണ്ടാകുമ്പോഴേ അതിനെപ്പറ്റി നമുക്ക് ഇത്രയും വിഷമം ഉണ്ടാകത്തുള്ളൂ. സോ പുള്ളിയുടെ വീട്ടുകാർ ചിലപ്പോൾ ഇതിനെപ്പറ്റി ഒന്നും പ്രതികരിക്കാണ്ടിരിക്കുമായിരിക്കും, ചിലപ്പോൾ പേടിച്ചിട്ട് അങ്ങനെയായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എന്താ മനസ്സിലായത് നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്തേക്കണേ. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ലേഡീസ് പറഞ്ഞ് കേട്ടിട്ടാണ് ഇത്രയും ഫീലിങ്സ് ആയത്. കാരണം അതൊരു ലേഡിയാണ്, അല്ലെങ്കിൽ ഒരു പ്രതികരിച്ച ഒരു പെണ്ണാണ്. എന്നാൽ ഈ സ്ത്രീകൾ ആ പെണ്ണിന് സപ്പോർട്ടായിട്ടല്ലേ നിൽക്കേണ്ടത്. ഇപ്പൊ അതേ സമയം ഞാൻ വേറൊരു കാര്യം ചോദിച്ചു. ഇപ്പൊ ഒരാണാണ് ഒരു സംഭവം ഇതേപോലെ ഉണ്ടായെങ്കിൽ എല്ലാവരും ആ ആണിനെ സപ്പോർട്ട് ചെയ്യും. നമ്മുടെ സമൂഹം അങ്ങനെയാണ്, നമ്മുടെ സമൂഹം സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഒരു പെണ്ണ് പ്രതികരിച്ചപ്പോൾ നമ്മൾ എന്തുകൊണ്ട് അവളെ സപ്പോർട്ട് ചെയ്തില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവളെ നെഗറ്റീവ് ആക്കുന്നു? എന്ത് നമ്മുടെ സമൂഹം ഇങ്ങനെയാണ് അത് എന്നുള്ളത് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. നമ്മുടെ സമൂഹം ഇങ്ങനെയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ അതിനെതിരെ കേസിന് പോയി, ഇപ്പൊ ആ പെൺകുട്ടി കേസിന് പോയെങ്കിൽ എന്ത് സംഭവിക്കും, എന്താണ് സംഭവിക്കാൻ പോണതെന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. ഇപ്പൊ എന്താ, ഇപ്പൊ പോയി, ഇപ്പൊ കേസ് പോയാൽ തന്നെ ഒരു ജയിലിൽ പിടിച്ചിട്ടു, അല്ലെങ്കിൽ ഒരു കേസിന് പോയാൽ തന്നെ ഒരു 5-6 വർഷം ഇതിന്റെ പുറകെ നമുക്ക് പോവാം. എന്നിട്ട് വല്ല പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവും ഇല്ല. ഇപ്പൊ അതേസമയം ജയിലിലിട്ടെന്ന് വെച്ചോ, എന്തിനാ ജയിലിലിട്ടിട്ട്? നല്ല ഫുഡ് കൊടുത്ത് അവനെ നല്ലോണം തണ്ടും തടിയുള്ള വളർത്തി ഇതാക്കിയിട്ട് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങും. എന്നിട്ടോ വീണ്ടും ഇതേപോലെ പ്രവർത്തിക്കും. അതേ ചെയ്യത്തുള്ളൂ എന്നുള്ള ധൈര്യം, അല്ലെങ്കിൽ അതാ ഇങ്ങനെ ആയിരിക്കും നമ്മുടെ സമൂഹം, അല്ലെങ്കിൽ ഇങ്ങനെയാണ് നമ്മുടെ കേസ് വന്നത് എന്നുള്ള ധൈര്യം ആ പുള്ളിക്കാരനുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും ആ പുള്ളിക്കാരൻ ഇത്രയും ചെയ്യാൻ തോന്നിയത്. അത് എന്താണ് നമ്മുടെ സമൂഹം ഇങ്ങനെ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമുക്കൊരു നീതി ഇല്ലാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ലേഡീസിന് ഇപ്പോൾ ഒരു സംരക്ഷണം ഇല്ലാത്തതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇതൊരു റിയൽ ലൈഫ് ഇൻസിഡന്റ്. നമ്മളിപ്പോ സാധാരണ പത്രത്തിൽ കാണും, ആ പത്രത്തിൽ കാണുമ്പോൾ എന്താ നമ്മളത് കണ്ട് വിടും. ബട്ട് ആ സംഭവം റിയൽ ആയിട്ട് കാണുമ്പോഴായിരിക്കും നമുക്ക് അതിന്റെ വിഷമം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നുള്ളത് നമുക്ക് ഡൗട്ട് തോന്നുന്നത്. അപ്പൊ ആ ഒരു ഡൗട്ട് ഞാൻ നിങ്ങളായിട്ട് അറിയിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയാം, ഈ നമ്മുടെ സിസ്റ്റത്തിനെ പറ്റിയോ അല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ സിസ്റ്റം ഇങ്ങനെയായി എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെ പോലെ അറിയാൻ പാടില്ലാത്ത കുറെ ആൾക്കാരുണ്ടായിരിക്കും, അല്ലെങ്കിൽ പ്രതികരിക്കാൻ പേടിയുള്ള കുറെ ആൾക്കാരുണ്ടായിരിക്കും. അവർക്കിതൊരു ചെറിയൊരു മോട്ടിവേഷൻ ആകട്ടെ, അല്ലെങ്കിൽ ഇനിയും ആൾക്കാർ അല്ലെങ്കിൽ ഇതേപോലെ സ്ത്രീകൾ പ്രതികരിച്ച് വരട്ടെ, ഇതേപോലെ എല്ലായിടത്തും പ്രതികരിക്കാനും അല്ലെങ്കിൽ എല്ലാത്തിനും സ്ത്രീകൾ സപ്പോർട്ട് ചെയ്യാനും തുടങ്ങട്ടെ. അങ്ങനെ തോന്നിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ എന്താണ് പറയാനുള്ളതൊന്നൊന്ന് താഴെ കമന്റ് ചെയ്തേക്കണേ. കാരണം നിങ്ങൾക്കറിയാം, എനിക്കൊന്ന് അറിയാമല്ലോ നിങ്ങളെ ആർക്ക് സപ്പോർട്ടാണ്, ഇപ്പൊ തെറ്റ് ചെയ്തവർക്കാണോ അല്ലെങ്കിൽ തെറ്റ് ചെയ്യാതെ നിന്നവർക്കാണോ സപ്പോർട്ടെന്ന് എനിക്കും അറിയാമല്ലോ. അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഒന്ന് താഴെ കമന്റ് ചെയ്തേക്കണേ. അതിപ്പോ കുറെ പേർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ചിലപ്പോ ഇപ്പൊ ഈ നിയമത്തിന്റെ വല്ല കാര്യമുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങളൊന്ന് അറിയാമെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്തേക്കണം. കാരണം നിയമം നമുക്ക് ഇപ്പൊ തന്നെ നിയമം അറിയാത്ത കുറെ ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഇതിനെപ്പറ്റി ഇത് ഇപ്പൊ ഇങ്ങനെ ഒരു കേസ് ഉണ്ടായാൽ നമുക്ക് എങ്ങനെ എന്തൊക്കെ ചെയ്യാം അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം അറിയാൻ മേലാത്ത കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കും അതൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ പുതിയൊരു വീഡിയോ കാണാം. Okay, bye.